Hi all, environmental education fourth unit ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഫോർത്ത് ക്വസ്റ്റ്യനിലെ ഫസ്റ്റ് പാർട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. ഏതാണ് ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? Explain in detailed about national environmental policies and programmes എന്നുള്ളത്. നാഷണൽ എൻവയോൺമെന്റൽ പോളിസീസ് ആൻഡ് പ്രോഗ്രാംസിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു ഏഴോളം പ്രോഗ്രാംസ്, ഏഴ് എട്ടോളം പ്രോഗ്രാംസുകൾ ഉണ്ടെന്നുള്ളത്. അതിൽ ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും പ്രോഗ്രാംസ് ആണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? Factories Act 1948, Wild Life Protection or Prevention Act 1972, then last Water Prevention and Control of Pollution Act 1974. ഈ മൂന്ന് ആക്ടുകളാണ് അല്ലെങ്കിൽ പ്രോഗ്രാംസ് ആൻഡ് പോളിസീസ് ആണ് അത് ഇന്ത്യ ലെവലിലുള്ള നാഷണൽ എൻവയോൺമെന്റൽ പോളിസീസ് ആൻഡ് പ്രോഗ്രാംസിന്റെ അണ്ടറിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അടുത്ത രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഒരു പിന്നെ ഒരു മൂന്ന് മൂന്ന് നാല് അഞ്ചോളം പ്രോഗ്രാംസുകളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് വരുന്നത് ഏതാണ്? ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980 ആണ്. രണ്ടാമതായിട്ട് വരുന്നത് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് 1986. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു ആക്ട് ആണ് Environmental Conservation Act 1980 amended in 1988. Then അടുത്തതായിട്ട് വരുന്നത് Motor Vehicle Act 1988. The last one Air Act അഥവാ Air Prevention and Control of Pollution Act 1981. അത് അമെൻഡ് ചെയ്തിട്ടുള്ളത് 1987-ലാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള ഒരു രണ്ട് നാല് ഒരു അഞ്ച് ആക്ടുകളാണ് ബേസിക്കലി നിങ്ങൾ ഇതിന്റെ അണ്ടറിലേക്ക് എടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഒരു ആറും രണ്ടും എട്ടോളം ആക്ടുകൾ, ആറും രണ്ടും എട്ടോളം ആക്ടുകളാണ് നിങ്ങൾ ഒരൊറ്റ ചോദ്യമായിട്ട് ചോദിച്ചാൽ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഏതാണ് ആ ചോദ്യം എന്ന് പറയുന്നത്? Explain in detail about national environmental policies and programmes എന്നുള്ളത് ചോദിച്ചാൽ ഈ ആദ്യം പറഞ്ഞിട്ടുള്ള ആറ് പ്രോഗ്രാംസുകളും അല്ലെങ്കിൽ ആക്ടുകളും അതിനുശേഷം Environmental Conservation Act 1980 amended 1988 എന്നുള്ളതും then Air Prevention and Control of Pollution Act 1981 amended in 1987 എന്നുള്ള ആക്ട് കൂടി ആഡ് ചെയ്തിട്ട് ടോട്ടൽ എട്ട് ആക്ടുകളാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അതിന്റെ ബേസിക്കലി ഉള്ള ഒരു നാലഞ്ച് സെന്റൻസുകളിലൂടെ ഒന്നോ രണ്ടോ പാരഗ്രാഫിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്താൽ മതിയാവും. എല്ലാ പോയിന്റ്സുകളും നിങ്ങൾ എഴുതേണ്ടതില്ല. അതേസമയം ഏതെങ്കിലും ഒന്നോ രണ്ടോ പിന്നെ ഇതാണ് ആക്ടുകളാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾ പിന്നെ functions, state level functions, central level functions, power, ഈ മൂന്ന് കാര്യങ്ങളും അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടും കൂടി എഴുതിക്കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ തേർഡ് യൂണിറ്റിലാണ്, തേർഡ് പാർട്ടിലാണ്, അതായത് തേർഡ് എന്ന് പറയുന്നത് ഈ ഒരു ആക്ട് ആണ്, Water Prevention and Control of Pollution ആക്ടിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ സ്റ്റേറ്റ് ലെവൽ ഫംഗ്ഷനും അതേപോലെ തന്നെ സെൻട്രൽ ലെവൽ ഫംഗ്ഷന്, പവർ, ഇത്തരം കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അത് ഇനി വരുന്ന ആക്ടുകളിൽ കൂടി ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പവർ, സ്റ്റേറ്റ് സെൻട്രൽ ലെവലിലുള്ള ബോർഡുകളുടെ പവർ മെൻഷൻ ചെയ്യുന്ന തിയറികൾ മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചുകൊണ്ട് അത് മാത്രം ചോദിക്കുകയാണെങ്കിൽ എഴുതിയാൽ മതി. അല്ല എങ്കിൽ ജനറൽ സെൻസിൽ നിങ്ങൾ ഇതിനെ മനസ്സിലാക്കി വെച്ചാൽ മതി. എന്താണ് ഫാക്ടറി ആക്ട്, അതിന്റെ പർപ്പസ് എന്താണ്, അത് എന്ത് ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ത് പർപ്പസോട് കൂടിയാണ്, വാട്ടർ ആക്ട് എന്ത് പർപ്പസോട് കൂടിയാണ്, ഫോറസ്റ്റ് കൺസർവേഷൻ എന്ത് പർപ്പസോട് കൂടിയാണ്, എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്തൊക്കെയാണ് അതിന്റെ പർപ്പസ്, മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്താണ്, അതേപോലെ തന്നെ എയർ പ്രിവെൻഷൻ ആക്ട് എന്തിനോടനുബന്ധിച്ച് വന്നതാണ്, എൻവയോൺമെന്റൽ കൺസർവേഷൻ ആക്ട് എന്തൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അതിനോട് ആഡ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താണ്? ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980 ആണ്. അത് അമെൻഡ് ചെയ്തിട്ടുള്ളത് 1988-ലാണ്. A forest policy was framed in 1894 ആണ്. 1894-ലാണ് ഇത് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. റിവൈസ് ചെയ്തിട്ടുള്ളത് 1952-ലാണ്. അത് പിന്നീടാണ് 1988-ൽ അതൊരു നിയമമായിക്കൊണ്ട് തന്നെ നിലവിൽ വന്നിട്ടുള്ളത്. Indian Forest Act was promulgated in 1927 with amendments in 1930, 1933 and 1948. ഇതിനോടനുബന്ധിച്ച് തന്നെ Indian Forest Act, a forest policy was frame ചെയ്യുന്നത് 1894 ആണ്. ആ ഒരു സമയത്ത് അത് പിന്നെ അതായത് നിലവിൽ വരുന്നത് പ്രൊമൽഗേറ്റഡ് എന്ന് പറയാം, അത് പ്രഖ്യാപിക്കുന്നത് 1927-ലാണ്. 1927-ന് ശേഷമാണ് റിവൈസ് ചെയ്ത് 1952-ലേക്ക് വരുന്നത്. അത് പിന്നീട് നമ്മൾ ഇതിലേക്ക് 1988-ലേക്കാണ് ഫൈനലൈസ് ചെയ്ത് വരുന്നത്. ഇപ്പൊ നിലവിൽ യൂസ് ചെയ്യുന്നത് എന്താണ്? 1988-ലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് സെന്റൻസിൽ, സെക്കൻഡ് സെന്റൻസിൽ പറയുന്നത് എന്താണ്? Indian Forest Act was promulgated in 1927 with amendments in 1930, 1933 and 1948, then പിന്നെ revised 1952, then and lastly finally 1988. Forest Conservation Act was an improvement over it. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് മറ്റ് 1980-ലേക്കുള്ള 1988-ലേക്കുള്ള പിന്നെ ഫൈനൽ ആയിട്ടുള്ള ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിലേക്കൊക്കെ എത്തി നിൽക്കുന്നത്. സോ ആ ഒരു രീതിയിൽ അതിനെ കണക്കാക്കുക. ഇപ്പോൾ 1980-ലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് എന്ന രീതിയിലാണ് അത് അറിയപ്പെടുന്നത്. അമെൻഡ് ചെയ്തിട്ടുള്ള 1988-ലാണ്. ഇതിന്റെ പാസ്റ്റ് ഹിസ്റ്റോറിക്കൽ ഇയേഴ്സ് ഒക്കെയാണ് ഇതിൽ എടുത്ത് പറയുന്നത്. കഴിയുമെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതിനുശേഷം ഇതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഇതിന്റെ അഡ്വാൻറ്റേജസുകളൊക്കെ എടുത്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? Guidelines were issued in June 1990 to involve tribal forest dwellers and village communities for generation of degraded forest on the basis of sharing എന്നുള്ളതാണ്. അപ്പോൾ ട്രൈബൽസിനും ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സിനും, ഫോറസ്റ്റിൽ താമസിക്കുന്ന ആളുകൾക്കും വില്ലേജ് കമ്മ്യൂണിറ്റീസിനുമൊക്കെ പിന്നെ റീജനറേഷൻ ഓഫ് ഡീഗ്രേഡഡ് ഫോറസ്റ്റ്, അപ്പോൾ അതൊക്കെ അവർ കൈയടക്കിയ അല്ലെങ്കിൽ അവരിലേക്ക് പോയിട്ടുള്ള അതിനൊക്കെ ഫോറസ്റ്റിന്റെ അണ്ടറിലേക്കൊക്കെ കൊണ്ടുവരത്തക്ക രീതിയിലുള്ള ഗൈഡ് ലൈൻസുകളൊക്കെ 1990-ലേക്ക് കൊണ്ടുവന്നു. അത് ഈ ആക്ട് പ്രകാരമാണ്. അത് ഒരു പ്രധാനപ്പെട്ട ഗുണമായിട്ട് എടുത്തു പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് the various measures undertaken under the law as well as through policy guidelines have reduced the trend of deforestation from 1.3 million hectares per annum down to 0.15 million hectares and then to only 3,600 hectares എന്നുള്ളതിലേക്ക്. അപ്പോൾ ഈ ഒരു ആക്ടിനോടനുബന്ധിച്ചാണ് ഡീഫോറസ്ട്രേഷൻ ട്രെൻഡിങ് കുറഞ്ഞു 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 വന്നിട്ടുള്ളത്. ആദ്യം അത് 1.3 മില്യൺ എന്നുള്ളതിൽ നിന്നും 0.15 മില്യണിലേക്കും പിന്നെ ലാസ്റ്റ്ലി 3600 ഹെക്ടേഴ്സിലേക്കും ആയിട്ട് കുറഞ്ഞു. അത് ഈ ഒരു ആക്ടിനോട് അനുബന്ധിച്ചാണ്, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മെഷേഴ്സ് ടേക്ക് ചെയ്തുകൊണ്ടാണ്, അണ്ടർടേക്ക് ചെയ്തുകൊണ്ടാണ്. ഓക്കെ, ആ ഗൈഡ് ലൈൻസും മെഷേഴ്സും അതിന് നിയമവശങ്ങളും അതിന് പിന്നെ പണിഷ്മെന്റ് അനുഭവിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക വഴിയാണ് ഈ അങ്ങനെ ആ ഒരു ഡീഫോറസ്ട്രേഷൻ എന്നുള്ള സെൻസിൽ നിന്നും കുറഞ്ഞു കുറഞ്ഞ് ആ ഫോറസ്റ്റ് അതേ ലെവലിൽ തന്നെ നിലനിർത്തക്കത്തക്ക രീതിയിലേക്ക് ആയി വന്നത് ഈ ഒരു പിന്നെ കൺസർവേഷൻ ആക്ട് പ്രകാരമാണ്, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് പ്രകാരമാണ്. With the coming up the Forest Protection Committee, more than 0.5 million hectares of degraded land has come under forest cover. Okay, അപ്പോൾ അത്തരത്തിൽ കവർ ചെയ്ത് പിന്നെ ഡീഫോറസ്റ്റ് ചെയ്തിട്ടുള്ളത് തന്നെ അത് റീകളക്ട് ചെയ്ത് അല്ലെങ്കിൽ അത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് അത് ഫോറസ്റ്റിന്റെ അണ്ടറിലേക്ക് തന്നെ ഉൾപ്പെടുത്താനും കൂടി ഈ ഒരു നിയമം വഴി കഴിഞ്ഞു എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. Then ഇതിന്റെ ലിമിറ്റേഷൻസ് എടുത്ത് പറയുന്നുണ്ട്. As the timber price rise, അതായത് തടികളുടെ വില കൂടി, കേസസ് ഓഫ് എക്സസീവ് ലംബറിങ്, കള്ളക്കടത്തലുകളൊക്കെ കൂടി, അതേപോലെ തന്നെ stealing and smuggling of timber, തടികളുടെ പിന്നെ കള്ളക്കടത്തലും അതിന്റെ മോഷണവും ഒക്കെ കൂടി, അതൊക്കെ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് കൂടാനുള്ള സാധ്യത വന്നു എന്നുള്ളതാണ്. Then slow encroachments by individuals are on the rise. Okay, കൈയടക്കൽ അല്ലേ, ഓക്കെ, വെട്ടിപ്പിടിക്കൽ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിലേക്ക് കൂടി ഇതിന്റെ ഭാഗമായിക്കൊണ്ട് there is an increase in the number of grazing animals. Okay, increase in the number of grazing animals അതുകൂടി. Then fuel collectors often scrape and peel off the bark of tree, അതായത് പിന്നെ മരുന്നിനും മറ്റുമൊക്കെ ആയിട്ട് തടികളുടെ പുറന്തോടുകളൊക്കെ പിന്നെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ പിന്നെ ചെടികൾ പറിച്ചു കൊണ്ടുപോവുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി കൊണ്ട് കൂടി വന്നു എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ കുറെ ഒരു മൂന്നാലഞ്ച് മിനിമം ഒരു 3 ലിമിറ്റേഷൻസ് എങ്കിലും ഇതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. There is no way to stop forest destruction for building roads, water supply schemes, schools, dispensaries, forest based industries. അപ്പോൾ ഈ ഒരു നിയമം വന്നിട്ടുണ്ടെങ്കിലും പിന്നെ ഫോറസ്റ്റ് മേഖലയിലേക്ക് സ്കൂളുകളോ അല്ലെങ്കിൽ റോഡുകളോ അല്ലെങ്കിൽ വാട്ടർ സപ്ലൈകളോ അല്ലെങ്കിൽ ഡിസ്പെൻസറീസോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽസും മറ്റൊക്കെ പിന്നെ കൊടുക്കുക എന്നുള്ളത് അതൊന്നും തടയാൻ ഈ ഒരു ഫോറസ്റ്റ് നിയമത്തിന് കഴിയുന്നില്ല. അല്ലെങ്കിൽ അതൊക്കെ ഒരു അവശ്യ ഘടകമായിക്കൊണ്ട് അത് നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് അത് ആവശ്യമായി വന്നു, അത് ഈ നിയമത്തിലൂടെ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് പറയുന്നു. It is very difficult in forest to apprehended the offenders. The law takes a long time to punish the offenders. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഒഫൻഡറുകൾ അല്ലെങ്കിൽ ജനങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കണ്ടെത്താനോ അല്ലെങ്കിൽ അതിന് പണിഷ് ചെയ്യാനോ, എന്നാൽ പണിഷ് ചെയ്യുകയാണെങ്കിൽ ലോങ് ടൈമിൽ ഒക്കെ വരുന്നു, അത് പണിഷ് ചെയ്യാൻ ലോങ് ടൈം ആവശ്യമായി വരുന്നു എന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഇതിലൂടെ വന്നു എന്നുള്ളത് അതിന്റെ ലിമിറ്റേഷൻസുകളായിട്ട് എടുത്തു പറയുന്നു. അപ്പോൾ അഡ്വാൻറ്റേജസ് പറയുക, ലിമിറ്റേഷൻസ് പറയുക, അതുപോലെ തന്നെ Forest Conservation Act 1980 amended 1988-നോടനുബന്ധിച്ച് അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട് കവർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ആക്ട് എന്ന് പറയുന്നത് എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് 1986 ആണ്. അപ്പോൾ എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ സെൻസിലേക്ക് വരും, ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നു, എയർ എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നു, പിന്നെ വാട്ടർ എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയി പറയുന്നു. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻവയോൺമെന്റ് ആക്ടിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് അത് നമുക്ക് ജനറൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. It is the comprehensive legislation, comprehensive എല്ലാ മേഖലയും ഉൾപ്പെടുത്തിക്കൊണ്ട് വാട്ടർ, എയർ, ലാൻഡ് ഇവ തമ്മിലുള്ള ഇന്റർ റിലേഷൻഷിപ്സ്. അപ്പോൾ ഇത്തരത്തിൽ കോംപ്രിഹെൻസീവ് ലെജിസ്ലേഷൻ ആണ് for protection and improvement of environment and matters connected therein. Okay, അപ്പോൾ ഈ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് 1986 എന്ത് ഉദ്ദേശത്തിൽ വന്നാണ്? ഒരു കോംപ്രിഹെൻസീവ് ലെജിസ്ലേഷൻ ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. According to Environment Protection Act, environment includes water, air and land inter relationships which exist among the between water, air and human beings and other living creatures, plants, micro organisms and property. Okay, അപ്പോൾ ഈ ഒരു വാട്ടർ, എയർ ആൻഡ് ലാൻഡിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ എന്നതിന്റെ ഭാഗമായിട്ട് വരുന്നത്. എന്നാൽ ഇവ പരസ്പരം ഇന്റർ റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു, അത് മനുഷ്യ ജീവിതത്തിനോട് അനുബന്ധപ്പെടുത്തിയും കൂടി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കോംപ്രിഹെൻസീവ് സെൻസിൽ പിന്നെ മനുഷ്യരുടെ ജീവിതം മുന്നോട്ട് പോകണം, പിന്നെ കാടിനെ സംരക്ഷിക്കണം, നാടിനെ സംരക്ഷിക്കണം, എയറിനെ സംരക്ഷിക്കണം, ക്ലൈമറ്റിനെ സംരക്ഷിക്കണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി ഉൾച്ചേർത്തിക്കൊണ്ട് വന്നിട്ടുള്ളൊരു പിന്നെ ആക്ടാണ് എന്തെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം അതിൻ്റെതായ രീതിയിൽ നടക്കണം എന്നുള്ള സെൻസിലൂടെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ആക്ട് എന്ന് പറയുന്നത്, എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് 1986. ഇനിയിപ്പോൾ ഫോറസ്റ്റ് മാത്രമാണെങ്കിൽ മനുഷ്യരെ തഴയുന്നു, എയർ പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വൈര്യ ജീവിതത്തെ തടയുന്നു, അങ്ങനെ അതൊന്നും നടക്കരുത്. ഇപ്പം എയർ പൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി തീരെ ഉപയോഗിക്കാൻ, വാഹനങ്ങൾ തീരെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ ആവില്ല. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങളൊക്കെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് എല്ലാ സെൻസിനെയും എല്ലാ ഡയമെൻഷനിലും നിന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഉചിതമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്ന അർത്ഥത്തിലാണ് ഈ ഒരു എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് 1986 എന്നുള്ള കാര്യം വന്നിട്ടുള്ളത്. Pollution has been defined as the presence in the environment of any solid, liquid or gaseous substances in such concentration so as to be injurious to environment. അപ്പോൾ ഇത്തരത്തിലുള്ള സോളിഡ് ആയിട്ടുള്ള, ലിക്വിഡ് ആയിട്ടുള്ള ഓർ ഗ്യാസസ് സബ്സ്റ്റാൻസുകൾ എൻവയോൺമെന്റിലേക്ക് പകർന്നാൽ, എന്തെങ്കിലും നമ്മുടെ സർക്കംസ്റ്റാൻസിലേക്ക് വന്നാൽ അത് നമ്മുടെ എൻവയോൺമെന്റിനും ഇഞ്ചുറീസ് ആണ്, എൻവയോൺമെന്റ് പിന്നെ പ്രകൃതിക്കും അത് ദോഷമാണ് എന്നുള്ള ഒരു നിയമമാണ് ഏതിലൂടെ പറയുന്നത്, പൊല്യൂഷനിൽ ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, ആ ഒരു ഇൻട്രഡക്ഷൻ പാർട്ട് പറയുക. Then ഇതിന്റെ ഫംഗ്ഷൻസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വാട്ടർ പൊല്യൂഷന്റെ ഭാഗത്ത് പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻസിനോടനുബന്ധിച്ച് തന്നെ എടുത്ത് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അവിടെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
ഫങ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കുക. Plan and execute nation wide programmes, then coordinate activities, carry out and sponsor investigation and research, then collect and disseminate information. Disseminate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊപ്പഗേറ്റ് ചെയ്യുക കേട്ടോ. Then prepare manuals, codes and guides, then lay down standards for the quality of environment. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. സെയിം സാധനം തന്നെ സെയിം ഓർഡറിൽ തന്നെ ഇവിടെയും വരുന്നത്. അപ്പോൾ ആ ഒരു സെൻസിൽ നിങ്ങൾ എടുത്തു പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതേപോലെ തന്നെ പവേഴ്സ് എടുത്ത് പറയുന്നുണ്ട് അല്ലേ? പവേഴ്സ് എടുത്ത് പറയുമ്പോൾ എന്തൊക്കെയാണ്? ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റും, ടെസ്റ്റിംഗ് നടത്താൻ പറ്റും, പിന്നെ അതേപോലെ തന്നെ സാമ്പിളുകൾ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു എൻവയോൺമെന്റൽ ആക്ട് പ്രകാരം, ഈ ഒരു എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം നമ്മൾ എന്തൊക്കെ പവേഴ്സുകളുണ്ട്? A person empowered by the central government shall have the right to enter any establishment at all reasonable times with such assistance as to consider necessary for inspection and testing any equipment, industrial plants, manufacturing or other processes, record, register, documents or any other materials. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇൻസ്പെക്ട് ചെയ്യാനും അത് ടെസ്റ്റ് ചെയ്യാനും ഈ ഒരു പിന്നെ എംപവേർഡ് ആയിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റ് എംപവേർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺസിന് ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ അതിനോടനുബന്ധിക്കുന്ന സാമ്പിളുകൾ എടുക്കാനും, എയർ, വാട്ടർ, സോയിൽ സംബന്ധിക്കുന്ന സാമ്പിളുകൾ എടുക്കാനും അത് ടെസ്റ്റ് ചെയ്യാനും അത് അനലൈസ് ചെയ്യാനും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതിന് പവർ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയുന്നത്. അതായത് ഈ ഒരു ആക്ട് പ്രകാരമാണ് ഈ പവർ വരുന്നത് എന്നുള്ളതാണ്. To give directions to authorities or person for taking steps for prevention, control and abatement of environment pollutions. അപ്പോൾ എൻവയോൺമെന്റ് പൊല്യൂഷൻ, എൻവയോൺമെന്റിന് ദോഷമായി വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻസും ഗൈഡൻസും അതേപോലെ തന്നെ പിന്നെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഈ ഒരു ആക്ട് പ്രകാരം പോസിബിൾ ആണ് എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഇൻട്രൊഡക്ഷൻ പാർട്ട് കൊടുക്കുക, അതിനുശേഷം ഫംഗ്ഷൻസിനെ എന്ന് പറയുക, ശേഷം പവേഴ്സ് ഒന്ന് ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് ആക്ട് എന്ന് പറയുന്നത് എൻവയോൺമെന്റ് കൺസർവേഷൻ ആക്ട് 1980 ആണ്. എൻവയോൺമെന്റ് കൺസർവേഷൻ ആക്ട്, മറ്റേ നമ്മൾ പറഞ്ഞത് ഫോറസ്റ്റ് കൺസർവേഷൻ ആണ്, ഇവിടെ എൻവയോൺമെന്റ് കൺസർവേഷൻ ആക്ട് ആണ്. അപ്പോൾ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ടും എന്നുള്ളത് ഒരു കോംപ്രിഹെൻസീവ് സെൻസിൽ വന്നതാണ്. അതേപോലെ തന്നെ എൻവയോൺമെന്റ് കൺസർവേഷൻ ആക്ട് എന്ന് പറയുന്നതും ഒരു എന്താണ് കോംപ്രിഹെൻസീവ് സെൻസിലാണ്. എന്നാൽ എൻവയോൺമെന്റ് പിന്നെ പ്രൊട്ടക്ഷൻ ആക്ട് ലാസ്റ്റിലേക്ക് വന്നതാണ്. അതിന് മുൻപ് വന്നിട്ടുള്ളതാണ് ഏതെന്ന് പറയുന്നത് എൻവയോൺമെന്റ് കൺസർവേഷൻ ആക്ട് 1980 എന്നുള്ളത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് 1986-ലെ പ്രൊട്ടക്ഷൻ ആക്ട് വന്നത്. അപ്പോൾ അതായിരിക്കും കുറെ കൂടി പിന്നെ ഉചിതമായിട്ട് ഇന്ത്യ ലെവലിൽ യൂസ് ചെയ്യുന്നതായിട്ട് വരിക. എങ്കിലും നമ്മളോട് ചോദിക്കാൻ ഇതിന്റെയൊക്കെ ബാക്കപ്പുകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇത് നിങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ 1980 ശേഷമാണ് 1986-ലെ നിയമം പ്രാബല്യത്തിൽ വരുന്നത് എന്നുള്ളതൊക്കെ ആ ഒരു കമ്പാരിസണും കൂടി പഠിച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ കുറെ കൂടി ഓർമ്മയിൽ നിൽക്കുന്നതായിരിക്കും. In 1894 a policy was made which was amended in 1952 and 1988 കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഈ ഒരു 1980-ലെ എൻവയോൺമെന്റൽ കൺസർവേഷൻ ആക്ട് നാം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനോടനുബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇത് ഈ നിയമപ്രകാരം natural forests on the earth should be converted into other plantations without acceptance of the government. Government സമ്മതമില്ലാതെ എന്ത് ചെയ്യുന്നു? പിന്നെ നാച്ചുറൽ ഫോറസ്റ്റുകൾ അവരവരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻസിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. അത് എന്ത് ചെയ്യുന്നു? പിന്നെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. For the conservation of land exceeding 20 hectares, the acceptance of government is necessary. 20 ഹെക്ടേഴ്സിന് മുകളിലേക്ക് വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്സെപ്റ്റൻസ്, ഗവൺമെന്റിന്റെ സമ്മതം വേണം. പ്രോപ്പർ ചെക്കപ്പ് കൊണ്ടുവരുന്നു. Encouragement to tribal community, community encourage ചെയ്യിപ്പിക്കുന്നു. അതായത് പിന്നെ ഫോറസ്റ്റിനെ പ്രൊട്ടക്ട് ചെയ്യാനും അതേപോലെ തന്നെ എങ്ങനെ ജീവിക്കണം, അത് ഫോറസ്റ്റിനെ പിന്നെ കൺസർവ് ചെയ്യുന്നതിന്, സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ട്രൈബൽ കമ്മ്യൂണിറ്റി എൻകറേജ് ചെയ്യുന്നു. Forest planning and management should be stressed. Okay, അതിലേക്ക് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നു. ഫോറസ്റ്റ് പ്ലാനിങ്ങിനും മാനേജ്മെന്റിനും കൂടുതൽ മുൻതൂക്കം നൽകുന്നു. കൂടാതെ തന്നെ no area should be deforestated. അപ്പോൾ അത്തരത്തിലുള്ള ഡിഫോറസ്റ്റേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. കട്ടിംഗ് ട്രീസിനെ റെസ്ട്രിക്ട് ചെയ്യുന്നു. ഗ്രേസിംഗ് should be checked, അതായത് grazing should be checked. Then penalties കൊടുക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ അണ്ടറിൽ എടുത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങളായിട്ട് വരുന്നതാണ്. ഏത് നിയമപ്രകാരമാണ്? എൻവയോൺമെന്റ് കൺസർവേഷൻ ആക്ട് 1980 പ്രകാരം പറയുന്ന കാര്യമാണ്. The next one, Motor Vehicle Act 1938, amended in 1988 ആണ്. ഓക്കെ, അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ആക്ട്, അതും എയർ പൊല്യൂഷനോടനുബന്ധിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് Motor Vehicle Act. The vehicle must have passed the tests. അപ്പോൾ ഏതൊക്കെ ടെസ്റ്റുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ VRDE test, then ARI test, അതേപോലെ തന്നെ CMTTI test കേട്ടോ. ഈ ഒരു മൂന്ന് ടെസ്റ്റുകളിൽ ഏതെങ്കിലും ഒന്ന് പാസ്സാവുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. Each vehicle must have all the components of the standards laid down the Bureau of Indian Standards. Indian Standards ബ്യൂറോയുടെ നിയമപ്രകാരമുള്ള എല്ലാ സ്റ്റാൻഡേർഡ് കോമ്പണൻസുകളും ഈ ഒരു വാഹനം ഫോളോ ചെയ്യണമെന്ന് ആ വാഹനങ്ങൾ പുറത്തിറക്കുന്ന കമ്പനികൾക്ക് പ്രത്യേകം ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു. The vehicle must meet all the safety standards. Safety standards മസ്റ്റായിട്ട് satisfy ചെയ്യണം. Manufacturer is to ensure that the vehicle does not cause pollution. Pollutions കൊണ്ട് BS6 ഒക്കെ കൊണ്ടുവരുന്നത് അതിന്റെ ഭാഗമാണ്. പിന്നെ EV ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നതും എയർ പൊല്യൂഷനെ തടയുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയുന്നത്. അതുകൂടാതെ തന്നെ the vehicle is shifted with tune up and catalytic converted. അതായത് ട്യൂൺ ചെയ്യുക അല്ലെ, പിന്നെ അത് കൂടുതൽ പൊല്യൂഷൻസ് വരുന്നുണ്ടെങ്കിൽ അതിനെ ട്യൂൺ ചെയ്തിട്ട് അതിനെ മാറ്റി വെക്കുക, മാറ്റി മറ്റൊരു ഫംഗ്ഷനിലേക്ക് കൊണ്ടുപോവുക. Each vehicle must obtain pollution under control certificate. Pollution under control സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുക്കുക. ന്യൂ എമിഷൻ സ്റ്റാൻഡേർഡ്സുകൾ യൂസ് ചെയ്യുക. പിന്നെ അൺലോഡഡ് പെട്രോൾസ്, അൺലീഡഡ് പെട്രോൾസ്, പെട്രോൾസിനെ ലീഡ് ചെയ്യാത്ത രീതിയിൽ മറ്റ് EV ഒക്കെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് പോവുക എന്നുള്ളതാണ്.
The next advantages ആണ് ഇതിൽ പറയുന്നത്. Manufacturer to improve the design for reducing mechanical and electrical breakdowns. അപ്പോൾ അത് റെഡ്യൂസ് ചെയ്യത്തക്ക രീതിയിലേക്ക് മാനുഫാക്ചറർ ഇംപ്രൂവ്ഡ് ആവുന്നു. The owner is required to keep the vehicle fit. Fit ആക്കാനുള്ള ഒരു സംഭവത്തിലേക്ക് മാനുഫാക്ചറേഴ്സ്, ഓണേഴ്സുകൾ അതിനനുസരിച്ചുള്ള എല്ലാ തരത്തിലുള്ള ടെസ്റ്റുകളും കഴിഞ്ഞിട്ടായിരിക്കും ഒരു വാഹനം പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഫിറ്റ് ആണ് ഒരു വാഹനം നമ്മൾ റോഡിൽ ഓടിക്കാൻ ഫിറ്റ് ആണെന്നുള്ള അവസ്ഥയിലേക്ക് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞതിന് ശേഷമായിരിക്കും പുറത്തേക്ക് ഇറക്കുക. അപ്പോൾ അതൊക്കെ ഈ ഒരു ആക്ടിനോടനുബന്ധിച്ച് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന് കുറെ ലിമിറ്റേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ ലിമിറ്റേഷൻസ് നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. The next act എന്ന് പറയുന്നത് Air Prevention and Control of Pollution Act 1981 ആണ്. അത് അമെൻഡ് ചെയ്തിട്ടുള്ള 1987 ആണ്. ഈ ഒരു നിയമം ഏതിനോടനുബന്ധിച്ച് വരുന്നിട്ടുള്ളതാണ്? Preceded by Bengal Smoke Nuisance Act 1905, then Bombay Smoke Nuisance Act 1912 and Gujarat Smoke Nuisance Act 1963. അപ്പോൾ ഈ ഒരു 1905, 1912, 1963 ഈ ആക്ടുകളിനോടനുബന്ധിച്ചാണ് 1981-ലെ ആക്ടായിട്ടുള്ള Air Prevention and Control of Pollution Act വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുൻപേ ഡിസ്കസ് ചെയ്തിട്ടുള്ള മോട്ടോർ വെഹിക്കിൾ ആക്ട് ആണ്. ഈ Motor Vehicle Act 1938 amend ചെയ്തിട്ടുള്ള 1988 ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചായിരിക്കും എയർ പൊല്യൂഷന്റെ കാര്യത്തിൽ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ഈ എയർ പൊല്യൂഷനും പിന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ടും തമ്മിൽ കണക്റ്റഡ് ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ ഇതിനോടനുബന്ധിച്ച് സൂചിപ്പിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുക. Air Prevention and Control of Pollution Act was promulgated under Article 253 of Constitution. അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? Article 253 of Constitution. കോൺസ്റ്റിറ്റ്യൂഷന്റെ 253-ാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്, അതായത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ വൈഡ്ലി നോൺ സെൻസിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. Then Central and State Pollution Control Boards created under the Water Act 1974. Okay, അപ്പോൾ വാട്ടർ ആക്ട് 1974-ന്റെ പിന്നെ സെൻട്രൽ ബോർഡും പിന്നെ എന്താണ് സ്റ്റേറ്റ് ബോർഡും ഉണ്ടല്ലോ. അതേപോലെ തന്നെ ഇവിടെയും എന്ത് വരുന്നുണ്ട്? പിന്നെ സെൻട്രൽ ബോർഡും സ്റ്റേറ്റ് ബോർഡും വരുന്നുണ്ട്. അതിന്റെ ഫംഗ്ഷൻസ് അതേ സെയിം ഫംഗ്ഷൻസും സെയിം പിന്നെ ഫംഗ്ഷൻസ് തന്നെ സെൻട്രൽ ബോർഡിന്റെ സെയിം ഫംഗ്ഷൻസ് വരുന്നുണ്ട്, സ്റ്റേറ്റ് ബോർഡിന്റെ സെയിം ഫംഗ്ഷൻസും ഇതിന്റെ അണ്ടറിൽ തന്നെ വരുന്നുണ്ട്. Air Pollution and Control Act പ്രകാരം തന്നെ, ആക്ട് പ്രകാരം രണ്ട് ബോർഡുകളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ടല്ലോ. അത് ഏത് പ്രകാരമാണ് രണ്ട് ബോർഡുകളാക്കി തിരിച്ചത്? വാട്ടർ ആക്ട് പ്രകാരം രണ്ട് ബോർഡുകളാക്കി തിരിച്ചിട്ടുണ്ട്. ആ അതേ ബോർഡുകൾ തന്നെയാണ് ഇവിടെയും ഫംഗ്ഷൻ ചെയ്യുന്ന, ആ ഒരു ഫംഗ്ഷൻസ് തന്നെയാണ് ഇവിടെയും പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഫംഗ്ഷൻസ് ഇവിടെ വീണ്ടും നിങ്ങൾ എടുത്തു പറയുക. സെൻട്രൽ ബോർഡിന്റെ ഫംഗ്ഷൻസ് ഏതൊക്കെയാണ്? സെയിം കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് തന്നെയാണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. Then state ബോർഡിന്റെ ഫംഗ്ഷൻസ് എന്താണ്? അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് വാട്ടർ ബോർഡിന്റെ സ്റ്റേറ്റ് ഫംഗ്ഷനും പിന്നെ വാട്ടർ ആക്ടിന്റെ Water Prevention and Control of Pollution ആക്ടും പിന്നെ അതേപോലെ തന്നെ Air Prevention and Control Pollution ആക്ടിനും രണ്ടിനും രണ്ട് ബോർഡുകളുണ്ട്. അതൊന്ന് സെൻട്രൽ ബോർഡും മറ്റൊന്ന് സ്റ്റേറ്റ് ബോർഡും. ഈ രണ്ടിന്റെയും ഫംഗ്ഷന് സെയിം തന്നെയാണ്. അത് എന്താണെന്ന് ഏതെങ്കിലും ഒന്നിന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ രണ്ടിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ പവേഴ്സും അതിന്റെ അണ്ടറിൽ സെയിം ആയിട്ട് വരുന്നതാണ്. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് 7-8 ആക്ടുകളാണ്. രണ്ട് വീഡിയോകളിലൂടെയാണ് ഈ ഒരു ക്വസ്റ്റിനെ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. രണ്ട് വീഡിയോകൾ നിങ്ങൾ നോക്കുക. ഇതൊരു ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. ഇതിനെ ഇത്ര എക്സ്പ്ലെയിൻ ആയിട്ട് നിങ്ങൾക്ക് പോകണമെന്നില്ല. ഈ ആക്ടുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിന്റെ പർപ്പസും കാര്യങ്ങളും ഒന്ന് എഴുതി വെക്കുക. അതിന്റെ അഡ്വാൻറ്റേജസ്, ലിമിറ്റേഷൻസ് ഓരോന്നിനും എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊക്കെയാണ് ആക്ട്സുകൾ? Factories Act 1948, Wildlife Protection or Prevention Act 1972, Water Pollution Prevention Act 1974, Forest Conservation Act 1980, Environmental Protection Act 1986 and Environmental Conservation Act 1980 amended with 1988, Motor Vehicle Act 1988 and Air Prevention and Control of Pollution Act 1981 amended at 1987. So ഇത്രയും ആക്ടുകൾ നിങ്ങൾ ഇതിന്റെ ഭാഗത്ത് ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് ഒരൊറ്റ ക്വസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു 7-8ഓളം ആക്ടുകൾ നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. കുറച്ച് ലെങ്തി ആണെങ്കിലും നിങ്ങളൊന്ന് കുറച്ചൊന്ന് മെനക്കെട്ട് കൊണ്ടിരുന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൽ നിന്നും തീർച്ചയായിട്ടും വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഷുവറായിട്ടും ചോദിക്കുന്നത് കണ്ടിട്ടുമുണ്ട്. സോ നമ്മളിവിടെ ടോട്ടലി നമ്മൾ 4 ക്വസ്റ്റ്യൻസ് ആണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഒന്ന്, explain the environmental conservation measures taken the state government, explain the role of international NGOs in the protection of environment, write short notes on World Wide Fund for Nature and Environmental Foundation for Africa. Last ഇപ്പോൾ ലാസ്റ്റ്ലി രണ്ട് വീഡിയോകളിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് explain detail about national environmental policies and programmes. Next വീഡിയോകളിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻവയോൺമെന്റൽ ഇഷ്യൂസ് ആൻഡ് പ്രോബ്ലംസ് എന്നുള്ളതാണ്. അത് നമ്മുടെ ഈ യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഒരു 3 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിന്റെ ഭാഗത്ത് ലാസ്റ്റിൽ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. വളരെ എല്ലാ ടെക്സ്റ്റ് ബുക്കിലും ഇപ്പൊ നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഫസ്റ്റ്ലി നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കാം ചിലപ്പോൾ. പക്ഷെ ഈ global warming, ozone layer depletion, അതേപോലെ തന്നെ ഗ്രീൻ ഹൗസ് എഫക്ട്, ആ തരത്തിലുള്ള പ്രോബ്ലംസുകളൊക്കെ നിങ്ങൾ 8ാം ക്ലാസ് 10ാം ക്ലാസ് മുതലേ പഠിച്ചു വന്നിട്ടുള്ളതായിരിക്കും. ഡിഗ്രിയിലൊക്കെ മിക്കവാറും ഇതിലുണ്ടാവും. അതേപോലെ തന്നെ സ്വയം ഓൺലൈൻ കോഴ്സുകളിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ABC കോഴ്സുകളിലൊക്കെ വരുന്നുണ്ട്. അതായത് അക്കാദമിക് ബാങ്ക് ക്രെഡിറ്റ്സിന് ആവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് ബേസുള്ള കോഴ്സുകളിലൊക്കെ ഇത്തരത്തിലുള്ള എൻവയോൺമെന്റൽ ഇഷ്യൂസ്, പ്രോബ്ലംസ്, പോളിസീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പിന്നെ ടോപ്പിക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കാം. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, മനസ്സിലാവുക. അത് കഴിയുന്നില്ലെങ്കിൽ സെപ്പറേറ്റ് തന്നെ ഈ ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. കൂടുതലായിട്ട് മറ്റെന്തെങ്കിലും ക്ലാസ്സുകൾ ഇതിനോടനുബന്ധിച്ച് ഈ ഒരു യൂണിറ്റിനോടും അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിനോടനുബന്ധിച്ച് ഏതെങ്കിലും വേണമെന്ന് നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതായത് വീഡിയോയ്ക്ക് കീഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്നതിനേക്കാളും അതായത് വീഡിയോയ്ക്ക് കീഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് not out ചെയ്യുന്നതായിരിക്കും. Not out ചെയ്തതിന് ശേഷം അതിനനുസരിച്ചുള്ള ഫർദർ കാര്യങ്ങളിലേക്ക് പോകുന്നതുമായിരിക്കും. So thank you all the very best.